ഈ ജീവിത അനുഭവങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നെങ്കിലാ. സത്യമല്ലേ? നമുക്ക് പലതരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. നല്ല അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്, മോശം അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്, നിരാശപ്പെടുത്താറുണ്ട്, സങ്കടപ്പെടുത്താറുണ്ട്, ചില പരാജയങ്ങൾ, ചില പ്രതിസന്ധികൾ, ചില തിരസ്കരണങ്ങൾ, എന്തെല്ലാം അനുഭവങ്ങളാണ്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയ ആ സമയം നമുക്ക് കുറെ കൂടി മനോഹരമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. നമുക്കിതിപ്പോൾ പ്രശ്നമെന്ന് പറയുന്നത് കരച്ചിൽ വരുമ്പോൾ ഇത് എന്തിനാണ് കർത്താവേ, വിഷമം വരുമ്പോൾ ഇത് എന്തിനാണ്, ഇത് പ്രതിസന്ധി വരുമ്പോൾ, കടബാധ്യത വരുമ്പോൾ ഇത് എന്തിനാണെന്ന് മനസ്സിലാവണില്ല. അതുകൊണ്ട് ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഇന്ന് വചനത്തിൽ പറയണ ഇതാണ്, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്, ഫലം തരാത്ത ശാഖകളെ അവിടുന്ന് നീക്കിക്കളയും, എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി വെട്ടി ഒരുക്കുകയും ചെയ്യുന്നു. സത്യമാണ്, പല അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്നൊന്ന് തിരിച്ചറിയാൻ പറ്റിയിരുന്നെങ്കിൽ അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ് നമ്മുടെ ജീവിത അനുഭവങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ. ചിലപ്പോൾ പൂർണ്ണമായിട്ടും പറ്റിയല്ല, പക്ഷെ ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റിയ നല്ലതല്ലേ? ഒന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.